നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് സഹകരണ വകുപ്പിന്റെ ഹരിതം സഹകരണം പദ്ധതിയുടെ ഭാഗമായി താനാളൂർ സർവീസ് സഹകരണ ബാങ്ക് മികച്ച ഇനം ഹൈബ്രിഡ് പ്ലാവിൻ തൈകൾ വിതരണം ചെയ്തു. വിതരണ ഉദ്ഘാടനം താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത് നിർവഹിച്ചു. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് സഹകരണ വകുപ്പിന്റെ ഹരിതം സഹകരണം പദ്ധതിയുടെ ഭാഗമായി താനാളൂർ സർവീസ് സഹകരണ ബാങ്ക് മികച്ച ഇനം ഹൈബ്രിഡ് പ്ലാവിൻ തൈകൾ വിതരണം ചെയ്തു. വിതരണ ഉദ്ഘാടനം താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത് നിർവഹിച്ചു.
ഈ കാലത്ത് നമ്മൾ പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പൂർവികർ ഒരുപാട് വൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിച്ചൊക്കെ ചെയ്ത് ഇന്നത്തെ നമ്മുടെ വികസനത്തിന്റെ പേരിൽ ഒരുപാട് വൃക്ഷങ്ങൾ വെട്ടി നശിപ്പിച്ച്, നമ്മൾ മാത്രമല്ല ഇതുകൊണ്ടുള്ള അതിജീവനം, പ്രകൃതി എല്ലാവർക്കും കൂടിയുള്ളതാണ്. പക്ഷികളും മറ്റ് എല്ലാ ജന്തുക്കൾക്കും ഒരു സഹവാസ കേന്ദ്രമായിട്ട് മരങ്ങൾ വളരണം, തണലുണ്ടാവണം, നമുക്ക് പ്രകൃതിയിലെ മണ്ണൊലിപ്പ് തടയണം, മഴ ഉണ്ടാവണം. നമ്മുടെ കടുത്ത ചൂടിലും നമ്മൾ ഈ വൃക്ഷങ്ങളില്ലാത്തതും നമ്മുടെ പരിസ്ഥിതിയുടെ മോശമായ കാലാവസ്ഥ കൊണ്ടാണ്. അതുകൊണ്ട് ഈ തൈകൾ കൊണ്ടുപോയിട്ട്, ഏറ്റവും ഗുണമേന്മയുള്ള തൈകളാണ് ഇത്, കൊണ്ടുപോയിട്ട് ഇത് വേണ്ട രീതിയിൽ പരിചരണം കൊടുത്താൽ വേഗം വളരും. അല്ലാതെ നമ്മൾ ഓരോ വർഷവും ഇത് വാങ്ങി കൊണ്ടുവച്ച് അതിലേക്ക് ശ്രദ്ധിക്കാതിരുന്നാൽ അത് അതേ നൃത്തം നിൽക്കുള്ളൂ. ഞാൻ ചെറിയമുണ്ടം പഞ്ചായത്തിൽ നിന്ന് കൊണ്ടുപോയ തൈ മൂന്ന് വർഷം കൊണ്ട് കായ്ച്ചിട്ടുണ്ട്.
Bank president V P O Muhammad Askar അധ്യക്ഷത വഹിച്ചു. Bank vice president K P Krishnan സ്വാഗത പ്രഭാഷണം നടത്തി. ഡയറക്ടർമാരായ M M Ali, P Abdurahman, K Hamsakoya, P A Mustafa, T Anil, P P Noorjahan, U Seenath എന്നിവരും താനാളൂർ ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസർ ഡോക്ടർ ശില്പ, പഞ്ചായത്ത് മെമ്പർമാരായ ചാത്തേരി സുലൈമാൻ, കുഞ്ഞിപ്പ തെയ്യമ്പാടി, K Fathima Beevi, Majeed Mangalath, bank secretary in charge P K Sajeev, assistant secretary Muhammad Anwar, Vattathani branch manager Shahina Niyasi, P Abdulla, K T Muhammad Zubair, കർഷക സംഘം താനാളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് മൊയ്തീൻ മൂപ്പൻ തുടങ്ങിയവരും ബാങ്ക് ജീവനക്കാരും പ്രമുഖ സഹകാരികളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പരിപാടിയിൽ പങ്കെടുത്തു. T V N news, Thanalur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.